Hi hello, welcome to അച്ചായത്തീസ്. നമ്മളിപ്പോൾ വെളിയനാട് സെൻറ്റ് സ്റ്റീഫൻ ക്നാനായ വല്യപള്ളിയുടെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ ആയിരത്തി അറുന്നൂറ്റി എൺപതാം സിറിയൻ ക്നാനായ വാർഷിക സംഗമം നടക്കുകയാണ്. അവിടുത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ആയിരത്തി അറുന്നൂറ്റി എൺപത് എൺപതാമത്തെ സിറിയൻ വാർഷികത്തിൻ്റെ സമാപന ദിവസമാണിന്ന്. സിറിയൻ ക്നാനായ കുടിയേറ്റത്തിൻ്റെ ആയിരത്തി അറുന്നൂറ്റി എൺപതാം വാർഷിക സമ്മേളനം നടക്കുന്ന ഈ അവസരത്തിൽ ക്രിസ്തുവർഷം അൻപത്തിരണ്ടാം ആണ്ടിൽ ഭാരതത്തിൽ പ്രേഷിത ദൗത്യം നടത്തിയ മാർ തോമാസ് ശ്ലീഹായുടെ ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യത്തിനും സംസ്കാരത്തിനും ഭാരതം തുടക്കം കുറിച്ചു. തോമാസ് ശ്ലീഹ പ്രഘോഷിപ്പിച്ച വിശ്വാസത്തിൻ്റെ തുടർച്ചയെന്ന നിലയിൽ ക്രിസ്തുവർഷം മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ ക്നായിത്തൊമ്മൻ ക്നായിത്തൊമ്മൻ്റെ നേതൃത്വത്തിൽ പേർഷ്യൻ സാമ്രാജ്യത്തിലെ ക്നായി എന്ന സ്ഥലത്തു നിന്നും കേരളത്തിലേക്ക് കുടിയേറി പാർത്ത ക്രൈസ്തവ സമൂഹമാണ് ക്നാനായ സമുദായം. ക്നാനായ സമുദായത്തിൻ്റെ കുടിയേറ്റത്തിൻ്റെ ആയിരത്തി അറുന്നൂറ്റി എൺപതാം വാർഷികമാണ് ഇപ്പോൾ നാം ആചരിക്കുന്നത്. അറമ്യക്കാരനായ തോമ എന്ന ഒരു വ്യാപാരിയുടെ നേതൃത്വത്തിൽ ഏകദേശം മൂന്ന് കപ്പലുകളിലായി നാനൂറ് പേർ അടങ്ങുന്ന ഒരു സംഘം എഡേസയിൽ നിന്നും ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ ഏഴ് ഗോത്രത്തിലെ എഴുപത്തിരണ്ട് ക്രിസ്തീയ കുടുംബങ്ങളിൽ നിന്നും ഉള്ളവരാണെന്നും പറയപ്പെടുന്നു. വിദേശ രാജ്യങ്ങളുമായി പുരാതന കാലം മുതലേ കേരളത്തിന് വാണിജ്യ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. മാർത്തോമാ ശ്ലീഹായിൽ നിന്നും ക്രിസ്തുമത വിശ്വാസം സ്വീകരിച്ച കേരള ക്രൈസ്തവർ സഭാജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ മെത്രാന്മാരും പുരോഹിതന്മാരുമില്ലാതെ ക്ലേശിച്ചിരുന്ന അവസരത്തിലാണ് ക്നാനായ പ്രേഷിത സംഘം കൊടുങ്ങല്ലൂർക്ക് പുറപ്പെട്ടത്. കൊടുങ്ങല്ലൂരെത്തിയ സംഘത്തെ നാട്ടുരാജാവായിരുന്ന ചേരമാൻ പെരുമാൾ ഇരവിവർമ്മയും അനുജൻ രാജവർമ്മയും സാമന്ത രാജാക്കന്മാരും വൻ ജനാവലിയും ചേർന്ന് രാജകീയമായ സ്വീകരണം നൽകി എന്നത് നന്ദിയോടെ നാം സ്മരിക്കുന്നു. ചേരമാൻ പെരുമാൾ ക്നായിത്തോമായ്ക്കും കൂടെയുള്ള സംഘത്തിനും കൊടുങ്ങല്ലൂർ ഒരു പള്ളി പണിയുന്നതിനും അവിടെ എഴുപത്തിരണ്ട് വീടുകൾ നിർമ്മിക്കുന്നതിനും കൊടുങ്ങല്ലൂർ മഹാദേവപട്ടണം പണിയുന്നതിനുമായി സ്ഥലം കരമൊഴിയായി നൽകി. ഇവർ മഹാദേവപട്ടണത്തിൻ്റെ തെക്കേയറ്റത്ത് താമസിക്കുകയും ചെയ്തു. രാജ്യത്തിന് അകത്തും പുറത്തും വ്യാപാര ബന്ധങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള അധികാരം ഈ സംഘത്തിന് നൽകുകയും ചെയ്തു. ഒരു സ്വതന്ത്ര സഭയായി ജീവിക്കുന്നതിനുള്ള അനുവാദവും നൽകി. ഈ സംഘത്തിൻ്റെ വരവോടെ കേരളത്തിൻ്റെ സുഗന്ധ വ്യഞ്ജന വ്യാപാരം വിപുലമായി.
ക്നായിത്തോമായുടെയും സംഘത്തിൻ്റെയും പ്രവർത്തനങ്ങളിലും രാജ്യസ്നേഹത്തിലും ആകൃഷ്ടനായ ചേരമാൻ പെരുമാൾ സൂര്യചന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം അനുഭവിക്കുന്നതിന് അവകാശപ്പെടുത്തിക്കൊണ്ടുള്ള അംഗീകാരപത്രം ക്നായിത്തോമയ്ക്ക് ചെപ്പേടുകൾ നൽകി. അതിൽ ഏഴര പദവികൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ക്നായിത്തോമയ്ക്ക് രാജാവിന് തുല്യമായ പദവിയാണ് നൽകിയിരുന്നത്. ചേരമാൻ പെരുമാളിനോടൊപ്പം രണ്ട് തൂശനിലകൾ ഇട്ടാണ് ക്നായിത്തോമയ്ക്ക് ഭക്ഷണം നൽകിയിരുന്നത്. രണ്ടിലയിട്ട് ചോറുണ്ണാനുള്ള അവകാശം ഒരു പദവിയായി ആയിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ക്നാനായക്കാർ ഇന്നും ഭക്ഷണം കഴിക്കുമ്പോൾ തൂശനിലയുടെ അറ്റം മടക്കുന്ന രീതി തുടരുന്നത്. കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ക്നായിത്തോമായും അങ്കമാലി ആസ്ഥാനമാക്കി
മോർ യൗസേപ്പ് മെത്രാൻ പ്രേഷിത പ്രവർത്തനങ്ങൾ നടത്തിവന്നു.
എഡേസയിൽ നിന്നും ഇവിടേക്ക് കടന്നു വന്ന് നമുക്ക് ക്രൈസ്തവ വിശ്വാസം പകർന്നു തന്ന ജോസഫ് തിരുമേനിയും
പിന്നീട് അഭിമന്യനായ ഗീവർഗീസ് മോർ സേവേറിയോസ് തിരുമേനിയും ഒക്കെ നമ്മുടെ സഭയെ ശക്തിപ്പെടുത്തിയ വ്യക്തിത്വങ്ങളാണ്.
ജനപ്പെരുപ്പം വർദ്ധിച്ചതോടുകൂടി വ്യാപാര മേഖലകൾ തേടി ക്നാനായ ജനത കടുത്തുരുത്തി, ഉദയംപേരൂർ, കോട്ടയം, കല്ലിശ്ശേരി, ചുങ്കം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കുടിയേറിപ്പാർത്തു. ജലമാർഗം എത്തിപ്പെടുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രദേശങ്ങളായിരുന്നു ഇവ. തെക്കുംപാവരെന്നും ക്നാനായ സമുദായം അറിയപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ കൂനൻ കുരിശ് സത്യത്തെ തുടർന്ന് ക്നാനായക്കാർ രണ്ടായി വിഭജിച്ചു. ക്നാനായ കത്തോലിക്കരും ക്നാനായ യാക്കോബിറ്റും എന്ന് രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ആദ്യമായി ക്നാനായ യാക്കോബായ സമുദായത്തിന് ഒരു സഭ അധ്യക്ഷൻ ഉണ്ടാകുന്നത്. അദ്ദേഹമാണ് ഗീവർഗീസ് മാർ സേവേറിയോസ് തിരുമേനി. പിന്നീട് അമ്പത്തിരണ്ട് വർഷക്കാലം ഏബ്രഹാം മാർ ക്ലീമീസ് തിരുമേനി ക്നാനായ സമുദായത്തെ കാറ്റിലും കോളിലും അകപ്പെടാതെ അത്യുച്ചിതമായി സംരക്ഷിച്ചു എന്നതും
ഈ സഭയെ ഐക്യത്തോടുകൂടി മുന്നോട്ട് നയിക്കുവാൻ എബ്രഹാം മാർ ക്ലീമീസ് തിരുമേനിക്ക് സാധിച്ചു.
കുറിയാക്കോസ് മാർ സേവേറിയോസ് തിരുമേനി സമുദായ മെത്രാപ്പോലിത്തയായി, നമ്മുടെ വലിയ മെത്രാപ്പോലിത്തയായി സേവനമനുഷ്ഠിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തെ സഹായിക്കുന്നതിനായി സഹായ മെത്രാന്മാർ നിയമിച്ചു. കുറിയാക്കോസ് മാർ ഗ്രിഗോറിയോസ്, കുറിയാക്കോസ് മാർ ഇവാനിയോസ്, ആയൂർ മാർ സിൽവാനിയോസ് തിരുമേനി ഇങ്ങനെ മൂന്ന് സഹായ മെത്രാന്മാരെ നിയമിച്ചു. ഇന്ത്യയിലും വിദേശത്തുമായി ഏകദേശം നൂറ്റി മുപ്പതോളം പള്ളികളും അത്രയും തന്നെ വൈദികരുമുണ്ട്.
എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ വംശശുദ്ധിയോടും വർഗീയ തനിമയോടും കൂടി ഭാരതത്തിൽ നിലനിൽക്കുന്ന ക്നാനായ സുറിയാനി ക്രിസ്ത്യാനികൾ ഭാരതത്തിലെ വൈവിധ്യങ്ങളുടെ നടുവിലെ ഏകത്വത്തിൻ്റെ മകുട ഉദാഹരണമാണ്.
വളരെയധികം പ്രത്യേകതയുള്ള ഈ സമുദായത്തിൻ്റെ പാരമ്പര്യം, ആചാര അനുഷ്ഠാനങ്ങൾ എന്നിവ സവിശേഷത ഉള്ളവയാണ്.
പിന്നെ ക്നാനായക്കാർക്ക് സ്വവംശ വിവാഹ നിഷ്ഠതയിലൂടെ വിവിധങ്ങളായ ആചാര പാരമ്പര്യങ്ങൾ നിലനിർത്തിപ്പോകുന്ന സമൂഹമാണ് ക്നാനായക്കാർ. പുരാതന പാട്ടുകളിലൂടെ പിതാക്കന്മാരെ അനുസ്മരിക്കുന്നു. വിവാഹവേളകളിലും മറ്റ് ചടങ്ങുകളിലും പുരാതന പാട്ടുകൾ പാടുകയും നടവിളിക്കുകയും ഒക്കെ ചെയ്യുന്നു. അഭിവന്ദ്യ പിതാക്കന്മാരുടെയും സമുദായ നേതാക്കന്മാരുടെയും അർപ്പണബോധത്തിൻ്റെയും ദീർഘവീക്ഷണത്തിൻ്റെയും കഠിന അധ്വാനത്തിൻ്റെയും ഫലമായി ആത്മീയമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ക്നാനായ സമുദായം അഭിവൃദ്ധി പ്രാപിച്ചു.
പ്രമുഖരായ സമുദായ സ്നേഹികളുടെയും ത്യാഗസമ്പന്നരായ വൈദികരുടെയും കഠിനാധ്വാനത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ഫലമാണ് ക്നാനായ സമുദായത്തിൻ്റെ കെട്ടുറപ്പും വികസനവും.
ഇവയൊക്കെയാണ് ക്നാനായ സമുദായത്തെ മറ്റുള്ള സമുദായത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. ക്നാനായ സമുദായത്തിൽ നിന്നും നമ്മുടെ മക്കൾ വേറെ സമുദായത്തിൽ പോയി വിവാഹം കഴിച്ചാൽ അവരെ നമ്മൾ ആ സമുദായത്തിൽ നിന്നും മാറ്റുന്നതാണ്. പിന്നെ അവർക്ക് ക്നാനായ സമുദായത്തിൽ യാതൊരു അവകാശവുമില്ല. അതുകൊണ്ട് ക്നാനായ സമുദായത്തിൽ പിറന്ന പെൺകുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മളുടെ ഈ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ഉപേക്ഷിച്ച് അന്യമതസ്ഥരുടെ കൂട്ടത്തിൽ പോയി ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വിഷമതകൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ ഈ സമുദായത്തിൽ നിന്നും പുറത്ത് നിൽക്കുമ്പോഴേ അവിടെ നിന്ന് പോയതിൻ്റെ വില നിങ്ങൾ അറിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പെൺകുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പെൺകുട്ടികൾ വേറെ മതസ്ഥരുടെ കൂട്ടത്തിൽ വിവാഹം കഴിക്കുമ്പോൾ നമ്മുടെ ആൺകുട്ടികൾ അവർക്ക് പിന്നെ പെണ്ണ് കിട്ടാതെ അവർ പിന്നെ വേറെ സമുദായത്തിൽ നിന്ന് വിവാഹം കഴിച്ചു കൊണ്ടുവരേണ്ടതായ ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ മനസ്സില്ലാ മനസ്സോടുകൂടി ക്നാനായ സമുദായത്തിൽ നിന്നും വേർപിരിയുകയാണ് നമ്മുടെ ആൺകുട്ടികൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ പെൺകുട്ടികൾ നമ്മുടെ സമുദായത്തിൽ ഉറച്ചു നിൽക്കാൻ ഉറച്ചു നിന്ന് മുന്നേറുക. എന്നാൽ മാത്രമേ നമ്മുടെ സമുദായം നിലനിൽക്കുകയുള്ളൂ എന്ന് ഓർക്കുക. ഞാനൊരു ക്നാനായക്കാരിയായി ജനിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. നമ്മുടെ കല്യാണത്തിൻ്റെ ചടങ്ങുകൾ എന്ത് മനോഹരമായ ചടങ്ങുകളാണ്. അതൊക്കെ ഉപേക്ഷിച്ച് ആരും പോകരുത് നമ്മുടെ സമുദായം വിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ ക്നാനായക്കാരെക്കുറിച്ച് എനിക്ക് ഈ സംഗമത്തിൽ പറയാനുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. നമ്മുടെ നടപടികളൊന്നും മറന്നു പോകരുതാരും.
Second prize goes to Saint George Knanaya Valiyapalli.
Overall second prize കിട്ടിയിരിക്കുന്നത് ക്നാനായ വലിയ പള്ളി നീലമ്പേരൂരിനാണ്. അതായത് ഞങ്ങളുടെ ഇടവക പള്ളി. ഞങ്ങളുടെ പള്ളിയിലെ പെൺ ശക്തികളാണ് ഈ സമ്മാനത്തിന് അർഹരായിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
വാർഷിക സംഗമത്തിന്റെ
എല്ലാ മത്സരത്തിനും ഓവറോൾ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് വെളിനാട് സെൻറ്റ് സ്റ്റീഫൻ പള്ളിക്കാണ്.